അടുത്ത വർഷം ഡിസംബറോടെ കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ കോടതികളിൽ അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ അടിസ്ഥാന സൌകര്യങ്ങൾ നടപ്പിലാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. ചണ്ഡിഗഡിൽ Cyber Operation and Security Centre ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ കോടതികളിൽ കമ്പ്യൂട്ടർവൽക്കരണം ഉൾപ്പെടെയുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ അധിഷ്ഠിതമായ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തീകരിക്കുന്നതിന് പാർലമെന്റിൽ പാസാക്കിയ മൂന്ന് ബില്ലുകൾ വ്യവസ്ഥ ചെയ്യുന്നതായി അദ്ദേഹം പറഞ്ഞു.
मैं आज की देश में रहने वाले सभी यूटी के नागरिकों को आश्वस्त करना चाहता हूं। मैं दिसंबर महीने की बाईस तारीख को यहां आया हूं। मैं आपको विश्वास दिलाता हूं कि अगली बाईस दिसंबर के पहले देश की सभी यूटी में ये तीनों कानूनों के अमल के लिए इंफ्रास्ट्रक्चर, सॉफ्टवेयर, ह्यूमन रिसोर्स का ट्रेनिंग और कोर्टों का संपूर्ण कंप्यूटराइजेशन करने का काम हम समाप्त कर कर देश की सभी यूटी के अंदर इसको लागू करने का।
തീവ്രവാദ പ്രവർത്തനങ്ങളെ സമയബന്ധിതമായി ഉന്മൂലനം ചെയ്യുന്നതിനുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നത്. രാജ്യത്തെ പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിമൂന്ന് പോലീസ് സ്റ്റേഷനുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഓൺലൈൻ സോഫ്റ്റ്വെയർ സംവിധാനം തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ഒൻപത് മൂന്ന് ശതമാനവും പൂർത്തീകരിച്ചതായും കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കി. രാജ്യത്തെ ഇരുപത്തിരണ്ടായിരത്തോളം കോടതികൾ ഇ കോടതികളാക്കി മാറ്റി. രാജ്യത്തിന്റെ ആശയങ്ങൾക്കനുസൃതമായി ക്രിമിനൽ നീതിന്യായ സംവിധാനം നടപ്പിലാക്കാൻ കേന്ദ്ര സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും അമിത്ഷാ പറഞ്ഞു.